എൻ്റെ പേര് കൃഷ്ണപ്രിയ, ഹസ്ബൻഡ് പേര് നിവേദ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അപ്രോക്സിമേറ്റ്ലി 10 ഇയേഴ്സ് ആയി ഇപ്പം. ഞങ്ങൾ കുട്ടിക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് ട്രൈ ചെയ്തു. പിന്നെ then ഞങ്ങൾ വിചാരിച്ചു let's give it a try, എന്താ മെഡിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ ലൈഫ് ലൈൻ കൊച്ചിയിലേക്ക് നോക്കുന്നത്, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് എന്താ കൃപ ഡോക്ടറാണ് നോക്കി തുടങ്ങിയത്. And we are very happy with Kripa doctor. Like starting തൊട്ട് ഇപ്പോൾ വരെ ഡോക്ടർ എപ്പോഴും കൂട്ടത്തിലുണ്ടായിരുന്നു. ലൈക്ക് എന്ത് കാര്യത്തിനായാലും രാവിലെ വൈകിട്ട് എപ്പോൾ വിളിച്ചാലും ഷീസ് അവൈലബിൾ. എന്ത് കാര്യത്തിനായാലും അപ്ഡേറ്റ് ചോദിക്കലും, ഞങ്ങൾ അങ്ങോട്ട് അപ്ഡേറ്റ് പറഞ്ഞില്ലേലും ഇങ്ങോട്ട് make sure she ask us, എപ്പോഴും ചോദിക്കും എങ്ങനെയുണ്ട്, കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്യും. എൻ്റെ ഫെർദർ ട്രീറ്റ്മെൻറ്റ് മീൻസ് ആഫ്റ്റർ അവിടുത്തെ കൃപ ഡോക്ടർ നോക്കിക്കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി 7 മന്ത്സ് ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. എന്നെ നോക്കിയത് സാറാമ്മ ഡോക്ടറാണ്. Trust me, she is very sweet. പുള്ളിക്കാരി ഭയങ്കര ഭയങ്കര സ്വീറ്റാണ്. എനിക്ക് എല്ലാ എന്താ പറയുക, നല്ല സപ്പോർട്ടായിരുന്നു. എന്തെങ്കിലും ടെൻഷൻ ആയാലും പുള്ളിക്കാരി പെതുക്കെ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാം ചെയ്യിപ്പിച്ച്, എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും പുള്ളിക്കാരിയോട് ഷെയർ ചെയ്യാം. ഡോക്ടർ നല്ലോണം അത് മനസ്സിലാക്കി പറഞ്ഞു തരും, എന്താണ് അതിനകത്ത് ശരി, എന്താണ് തെറ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് പറഞ്ഞു തരും. ആൻഡ് അത് കഴിഞ്ഞ് പിന്നെ ഉള്ള എനിക്കൊരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ സിസ്റ്റർ, ഇവിടുത്തെ ഫ്ലോറിലെ സിസ്റ്റേഴ്സാണ്, അവരും നല്ല ആൾക്കാരാണ്. റൗണ്ട് the clock അവർ എപ്പോഴും ഉണ്ട്, അവൈലബിൾ ആണല്ലോ. പിന്നെ ലേബർ റൂമിലെ സിസ്റ്റേഴ്സ് ആയാലും നഴ്സുമാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു, നല്ല കെയർ ആയിരുന്നു എനിക്ക് തന്നെ. പിന്നെ എൻ്റെ കുട്ടികൾ ഓൾമോസ്റ്റ് 2 months 57 days കിടന്നു ഒരു കുട്ടി. ഒരാൾ അപ്രോക്സിമേറ്റ്ലി 33 ഡേയ്സ് കിടന്നിട്ടുണ്ട്. എനിക്ക് അവിടെ നിന്നായാലും നല്ല ഇത് തന്നെ ട്രീറ്റ്മെൻറ്റാണ് എൻ്റെ കുട്ടികൾക്ക് കിട്ടിയത്. ബിനു സാറാണ് നോക്കിയത്. ബിനു സാറായാലും നല്ല ഇത് കെയറോട് കൂടിയും പ്രോപ്പറായിട്ട് ബ്രീഫിംഗ് അപ്ഡേറ്റ് എല്ലാം തരും. പിന്നെ എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് റൂമിൻ്റെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും എനിക്ക് ഇവിടുന്ന് സുനി ആൻറ്റിയാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുള്ളത്. എന്തെങ്കിലും എനിക്ക് ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഓൺ the spot Suni ആൻറ്റിനെ വിളിക്കണം, അമ്മയാണ് വിളിക്കുന്നത്. അമ്മ വിളിച്ചിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും അവിടെ നിന്നായാലും PR സൈഡിലായാലും എനിക്ക് ഭയങ്കര കോപ്പറേറ്റീവ് ഇതാണ് കിട്ടിയിട്ടുള്ളത്. റൂം ചേഞ്ചിനായാലും ഒക്കെ വിത്തിൻ ലൈക്ക് അവേഴ്സൊക്കെ എനിക്ക് കാര്യങ്ങൾ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ടിൽ the date വരെ I am very happy with the services, everything.